ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, അയൺ കാസ്റ്റിംഗ് ആണ് കേട്ടോ. തുരുമ്പ് പിടിച്ച ചട്ടികളൊക്കെ ഒന്ന് തുരുമ്പൊക്കെ കളഞ്ഞ് അടിപൊളി നോൺ സ്റ്റിക്ക് പോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പാത്രം ഉണ്ടല്ലോ, തുരുമ്പ് പിടിച്ച പാത്രം നല്ല പോലെ സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബറും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഡിഷ് വാഷ് ഇട്ടുകൊണ്ട് നല്ല പോലെ കഴുകിയെടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല പോലെ തേച്ചൊരതി കഴുകേണ്ടതാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ മേലിൽ നിന്നൊക്കെ ഈ തുരുമ്പൊക്കെ ഒരു ചളി പോലെ അങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയാലേ ഇത് വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ നല്ല പോലെ തേച്ചൊരച്ച് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ പറയണതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ മാക്സിമം സ്പീഡിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ മനസ്സിലാവണില്ല, മലയാളമൊക്കെ ഒന്ന് പോയി ശരിക്കും പഠിക്കുക എന്നൊക്കെ പറഞ്ഞ കമൻറ്റൊക്കെ വരലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ബാഡ് കമൻറ്റ് അങ്ങനത്തെ ഒരു കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സങ്കടമാണ് കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഇടാനൊക്കെ ഒരു മടിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോ ഏരിയയിലേക്കും ഓരോ സംസാര രീതിയായിരിക്കില്ലേ, എല്ലാവരും ഒരേപോലെ ഒന്നും ആവില്ല സംസാരിക്കുക. പല ഭാഗത്തേക്കും പല രീതിയിലാണ് സംസാരം വരിക. അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയ ശേഷം അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എള്ളെണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്രഷ് വെച്ചിട്ട് ഈ ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മാക്സിമം ഒരു ദിവസം വെക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല മയത്തിൽ ചട്ടി കിട്ടും കേട്ടോ. ഇത് ഇപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് നേരമുള്ളൂ വെച്ചിട്ട്. അത് കഴിഞ്ഞ് ഞാനിതാ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് പകുതി മുറിച്ചിട്ട് ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും കൂടി ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും കൂടി ഈ ഉള്ളി വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ മേലിൽ കൂടി ഇതേ പ്രോസസ്സ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി അതിൻ്റെ മേലിൽ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെച്ച് നല്ല എല്ലാ ഭാഗത്തും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം അതിൽ തുരുമ്പ് പിടിച്ച കറ മാക്സിമം പോന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൺചട്ടിയൊക്കെ മയക്കെടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കൂലേ, അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീരെ ആഴില്ലാത്ത ഒരു ചട്ടി ആയതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഓവർനൈറ്റ് ഞാനിതിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മയപ്പെട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒരു ഓവർനൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് നന്നായിട്ട് തണുത്തിട്ട് പിറ്റേ ദിവസം നമുക്കിത് നല്ല പോലെ കേക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി നല്ല സോഫ്റ്റായിട്ട് നല്ല നോൺ സ്റ്റിക്ക് പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിലേക്ക് എണ്ണ തടവിങ്ങാണ്ട് നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി മുതൽ ആരും തന്നെ നമ്മുടെ ഇരുമ്പ് ചട്ടികൾ പിന്നെ തുരുമ്പ് പിടിച്ചതിൻ്റെ പേരിൽ നമുക്കിത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് എത്ര തുരുമ്പ് പിടിച്ച പാത്രങ്ങളും നമുക്ക് വൃത്തിയാക്കി ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈറൻ കാറ്റിൻ ഈണം പോലെ തോരാമഞ്ഞിൻ തൂവൽ പോലെ നോവും നെഞ്ചിൻ രാക്കൂട്ടിൽ വാ വാ മെല്ലെ മെല്ലെ. ഈ മഴ ജനലിനഴിയിൽ പൊഴിയും മധുരതാളം നിലാമഴ മുഴുകി വിടരും അരുണമലരായി ഖയാൽ പാടാൻ പ്രിയ കാതോർക്കാൻ വരൂ. മെല്ലെ മെല്ലെ ഈറൻ കാറ്റിൻ ഈണം പോലെ തോരാമഞ്ഞിൻ തൂവൽ പോലെ നോവും നെഞ്ചിൻ രാക്കൂട്ടിൽ വാ വാ മെല്ലെ. ഈറൻ കാറ്റിൻ ഈണം പോലെ തോരാമഞ്ഞിൻ തൂവൽ പോലെ നോവും നെഞ്ചിൻ രാക്കൂട്ടിൽ വാ വാ മെല്ലെ മെല്ലെ. ഈ മഴ ജനലിനഴിയിൽ പൊഴിയും മധുരതാളം നിലാമഴ മുഴുകി വിടരും അരുണമലരായി ഖയാൽ പാടാൻ പ്രിയ കാതോർക്കാൻ വരൂ.
മെല്ലെ മെല്ലെ ഈറൻ കാറ്റിൻ ഈണം പോലെ, തോരാമഞ്ഞിൻ തൂവൽ പോലെ, നോവും നെഞ്ചിൻ കൂട്ടിൽ വാ മെല്ലെ.